ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഡൽഹി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ റിസൾട്ട് അറിയാനായിട്ടുള്ള ആ ഒരു കാത്തിരിപ്പ് തന്നെയാണ്. അതിനിടയിൽ തന്നെ കുറേയധികം സർവേ ഫലങ്ങളൊക്കെ തന്നെ, ദേശീയ തലത്തിലുള്ള സർവേ ഫലങ്ങളൊക്കെ തന്നെ പുറത്ത് വന്നു കഴിഞ്ഞിരുന്നു. അതിലൊക്കെ തന്നെ ബി ജെ പിക്കാണ് മുൻതൂക്കം നൽകിയിരിക്കുന്നത്. എന്താകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പും കൂടി നടന്നിരിക്കുകയാണ്. അത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നടന്നിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് മിൽക്കിപൂരിലാണ് ആ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം യു പിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് മിൽക്കിപൂർ എന്ന കാര്യത്തിൽ സംശയമില്ല. ആ തെരഞ്ഞെടുപ്പിൽ, ആ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളത് യോഗിക്ക് തന്നെ ഒരു വലിയ നേട്ടമായി മാറുന്ന കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ ആ സീറ്റ് എസ് പിയുടെ സീറ്റാണ്. എസ് പിയിൽ നിന്ന് യോഗി അത് പിടിച്ചെടുക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. എന്നാൽ ഇന്നലെ ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ സർവേ പോൾ റിസൾട്ടുകളെല്ലാം തന്നെ പുറത്തു വന്ന കൂട്ടത്തിൽ മിൽക്കിപൂരിലെ ഒരു സർവേ റിസൾട്ട് പുറത്തു വന്നിരുന്നു. അത് പറയുന്നത് പ്രകാരമാണെങ്കിൽ അയോധ്യ മിൽക്കിപൂർ മിൽക്കിപൂർ ഉപതെരഞ്ഞെടുപ്പ് സീനിയ എ ഐ എക്സിറ്റ് പോൾ പ്രകാരം എസ് പിയും ബി ജെ പിയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് അവർ പ്രവചിച്ചിരിക്കുന്നത്. അതായത് മിൽക്കിപൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്ന് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നു. സിയുടെ Senia A I exit poll B J പിക്ക് നേരിയ മുൻതൂക്കം നൽകിയിരിക്കുകയാണ്. അതായത് മിൽക്കിപൂർ എക്സിറ്റ് പോൾ പ്രകാരം ഉത്തർപ്രദേശിലെ മിൽക്കിപൂർ നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ബുധനാഴ്ച നടന്നിരിക്കുകയാണ്. ആകെ മൂന്നര ലക്ഷത്തിൽ കൂടുതൽ വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചിരിക്കുന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകുന്നേരം അഞ്ച് മണി വരെ നീണ്ടുനിന്നു. മണ്ഡലത്തിൽ അറുപത്തഞ്ച് ശതമാനത്തിലധികം വോട്ടർമാരുടെ പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അതിനു മുമ്പ് പോളിംഗ് ബൂത്തുകൾക്ക് പുറത്ത് ക്യൂ നിന്നവർക്ക് വോട്ട് ചെയ്യാൻ അനുവാദവുമുണ്ടായിരുന്നു. അതേസമയം മിൽക്കിപൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്ന് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരിക്കുന്നു. സിയുടെ സീനിയ എ ഐ എക്സിറ്റ് പോൾ കാവി പാർട്ടിക്ക് നേരിയ മുൻതൂക്കം നൽകിയിരിക്കുകയാണ്. അതായത് എസ് പിയേക്കാൾ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന തരത്തിലാണ് ഇപ്പോൾ പ്രവചനം വന്നിരിക്കുന്നത്. അതായത് അൻപത്തിരണ്ട് ശതമാനമാണ് ബി ജെ പി അവിടെ നേടും അല്ലെങ്കിൽ വിജയിക്കും എന്ന തരത്തിൽ ഈ ഒരു സർവേ വന്നിരിക്കുന്നത്. നാൽപ്പത്തെട്ട് ശതമാനം എസ് പിക്കുമാണ് നൽകിയിരിക്കുന്നത്. അതായത് നാല് ശതമാനത്തിൽ കൂടുതൽ ബി ജെ പിക്ക് ഒരു നേരിയ മുൻതൂക്കമാണ് ഈ ഒരു സർവേ പ്രകാരം കൊടുത്തിരിക്കുന്നത്. അതായത് ബി ജെ പിക്ക് ഒരു മുൻതൂക്കം ലഭിക്കുമെന്ന് തന്നെയാണ് സീനിയ എക്സിറ്റ് പോൾ പ്രവചിച്ചിരിക്കുന്നത്. അൻപത്തിരണ്ട് ശതമാനം ബി ജെ പിയും നാൽപ്പത്തിയെട്ട് ശതമാനം എസ് പിക്കും ചാൻസ് എന്ന തരത്തിലാണ് ആ ഒരു രീതിയിൽ കൊടുത്തിരിക്കുന്നത്. ബി ജെ പിക്കാണ് ആ ഒരു മുൻതൂക്കം പ്രവചിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രകാരം വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ആ ഒരു വോട്ടെടുപ്പ് അവിടെ നടന്നത്. അറുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതലാണ് വോട്ടെടുപ്പ് രേഖപ്പെടുത്തിയത് അവിടെ. വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷവും ബൂത്തുകൾക്ക് പുറത്ത് ആളുകൾ ക്യൂ നിൽക്കുന്നതിനാൽ അന്തിമ പോൾ ശതമാനം വീണ്ടും ഉയർന്നിരുന്നു. ഇതിനിടയിൽ അഖിലേഷ് യാദവ് വ്യാജ വോട്ടിംഗ് ആരോപിച്ചിരുന്നു അവിടെ. അതായത് അതേസമയം സമാജ്വാദി പാർട്ടി പ്രസിഡന്റായിട്ടുള്ള അഖിലേഷ് യാദവ് വ്യാജ വോട്ടിംഗ് നടത്തിയെന്നും ഉദ്യോഗസ്ഥരുടെ കൃത്രിമത്വം നടന്നെന്നും ആരോപിച്ചിരിക്കുകയാണ്. എന്നാൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ആരോപണം നിഷേധിച്ചിരുന്നു. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ടെടുപ്പ് സമാധാനപരമായി നടക്കുന്നുണ്ടെന്നും പറഞ്ഞു. രാഷ്ട്രീയമായി പ്രാധാന്യമുള്ള അയോധ്യ ജില്ലയുടെ ഭാഗമായതിനാൽ മിൽക്കിപൂർ ഉപതെരഞ്ഞെടുപ്പ് സമാജ്വാദി പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയും തമ്മിലുള്ള ഒരു അഭിമാന പോരാട്ടമായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത് തന്നെ. എന്തായാലും ഇപ്പോൾ മിൽക്കിപൂർ തെരഞ്ഞെടുപ്പ് ഫലം ഈ പറയുന്ന തരത്തിൽ ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ കൂടെ വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഇതിന് മുന്നേ, അതായത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനോടൊപ്പം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ കൂടെ നടക്കേണ്ടിയിരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ മിൽക്കിപൂർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. പക്ഷേ അന്ന് ചില കാരണങ്ങളാൽ തടസ്സങ്ങൾ കൊണ്ട് അത് നടക്കാതെ പോവുകയും അതാണ് ഇപ്പോൾ ഫെബ്രുവരിയിലേക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതും ഇപ്പോൾ അത് നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഈ റിസൾട്ട് എന്താണ് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും എക്സിറ്റ് പോൾ ഫലം പറയുന്നത് ബി ജെ പിക്ക് ഒരു നേരിയ മുൻതൂക്കം എസ് പിയുടെ സീറ്റിൽ, അതായത് എസ് നിലവിൽ എസ് പിയുടെ സീറ്റായ ഈ സ്ഥലത്ത് ഉണ്ട് എന്ന് തന്നെയാണ്. അൻപത്തിരണ്ട് ശതമാനത്തോളം ബി ജെ പിക്കാണ് മുൻതൂക്കം നൽകിയിരിക്കുന്നത്, എസ് പിക്ക് നാൽപ്പത്തി എട്ട് ശതമാനവും. അതിനിടയിൽ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് ഈ കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ കൂടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒൻപതോളം സീറ്റുകളിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു യു പിയിൽ. ആ യു പി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയൊരു നേട്ടമാണ് അന്ന് സ്വന്തമാക്കിയത്. അതായത് ഏഴോളം സീറ്റുകൾ ബി ജെ പി നേടുകയും രണ്ട് സീറ്റ് മാത്രം എസ് പി നേടി അതിൽ ഒതുങ്ങുകയും ചെയ്ത ഒരു ഉപതെരഞ്ഞെടുപ്പായി കഴിഞ്ഞ മാ അതായത് കഴിഞ്ഞ നവംബറിൽ നടന്ന ആ ഒരു തെരഞ്ഞെടുപ്പ് ഫലം അത് പുറത്തു വന്നപ്പോഴത്തേക്കും ബി ജെ പിക്ക് വലിയൊരു മുന്നേറ്റമാണ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. ബാക്കി വന്ന ഈ ഒരൊറ്റ സീറ്റ്, അതായത് പത്ത് സീറ്റുകൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നിടത്ത് ഈ ഒറ്റ സീറ്റ് മാത്രമാണ് പിന്നെ ബാക്കി ഉണ്ടായിരുന്നത്. ആ സീറ്റിലാണ് ഇപ്പോൾ മത്സരം നടന്നിരിക്കുന്നത്. ഇതിന്റെ ഫലം എന്താകും എന്നുള്ളത് തന്നെയാണ് ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്നത്. എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.